നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. ഈ ആഴ്ചയിലെ നാറ്റോ ഉച്ചകോടിയുടെ സമാപനത്തോടനുബന്ധിച്ച് വ്യാഴാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് ബൈഡൻ ആറാഴ്ച മുമ്പ് താൻ ആവിഷ്കരിച്ച വെടിനിർത്തൽ പദ്ധതിയുടെ ചട്ടക്കൂട് israel ഉം ഹമാസും അംഗീകരിച്ചതായും ഒരു കരാറിൽ എത്തിച്ചേരുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഹമാസിന്റെ അടിമത്തത്തിൽ കഴിയുന്ന നൂറിലധികം ബന്ദികളുടെ കുടുംബങ്ങൾ israel ഇൽ നെതന്യാഹു കരാർ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കുന്നതിന് മുൻപന്തിയിലാണ്. ആറാഴ്ചത്തെ പ്രാരംഭഘട്ടത്തിൽ വെടിനിർത്തലും മാനുഷിക സഹായവും ഉൾപ്പെടുന്നുണ്ട്. എല്ലാ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ നിന്നും israel സൈന്യം പിൻവാങ്ങുകയും ഗാസയിൽ തടവിലാക്കപ്പെട്ട സ്ത്രീകളും പ്രായമായവരും മുറിവേറ്റവരുമായ ബന്ദികളെ israel ഇൽ തടവിലാക്കിയ നൂറുകണക്കിന് ഫലസ്തീൻ തടവുകാരെയും കൈമാറും. israel സൈന്യം ദീർഘകാലമായി തടഞ്ഞു വച്ചിരിക്കുന്ന പ്രദേശങ്ങളിൽ ഫലസ്തീൻകാർക്ക് അവരുടെ വീടുകളിലേക്ക് മടങ്ങാനുള്ള സൗജന്യ പാതയും ഒരുക്കും. ഈ കരാറിൽ ലംഘനങ്ങൾ ഉണ്ടായിട്ടില്ല എങ്കിൽ ആറാഴ്ചത്തെ വെടിനിർത്തലുണ്ടാകും. മൂന്നാം ഘട്ടം അന്താരാഷ്ട്ര ധനസഹായത്തോടെയുള്ള ഗാസ പുനർനിർമ്മാണം, എൻക്ലോവിനുള്ള പുതിയ ഫലസ്തീൻ ഭരണം, ഒടുവിൽ ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കൽ എന്നിങ്ങനെ ആരംഭിക്കും. ശാശ്വത വെടിനിർത്തലിന് പകരം ബന്ദികളെ വിട്ടയച്ചാലും യുദ്ധത്തിന്റെ എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കുന്നതുവരെ israel ഇന് പോരാട്ടത്തിലേക്ക് മടങ്ങാൻ കഴിയുമെന്ന് നെതന്യാഹു വീണ്ടും പറയുന്നു. israel ഹമാസ് വെടിനിർത്തൽ ചർച്ചയിൽ ശുഭപ്രതീക്ഷയുണ്ടെന്നാണ് യു എസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബിയും പറഞ്ഞത്. ഇരുവിഭാഗവും തമ്മിലെ ഭിന്നതകൾ കുറയുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അമേരിക്കൻ സംഘം കൊയ്റയിൽ തന്നെ തുടരുകയാണ്. ബന്ധി മോചന കരാറിന് ഒരുക്കമാണെങ്കിലും അപ്രായോഗിക ഉപാധികളാണ് ഹമാസ് ഉന്നയിക്കുന്നതെന്ന് നെതന്യാഹു കുറ്റപ്പെടുത്തി. ഗാസയിൽ ഈജിപ്തിനോട് ചേർന്ന അതിർത്തി പ്രദേശങ്ങളുടെ നിയന്ത്രണം വേണം എന്നതുൾപ്പെടെ നിരവധി നിർദ്ദേശങ്ങൾ നെതന്യാഹു അമേരിക്കയ്ക്ക് മുൻപാകെ സമർപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ലക്ഷ്യം പൂർത്തീകരിക്കാതെ സൈന്യം പിന്മാറ്റത്തിന് തയ്യാറാവില്ല എന്ന് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് വ്യക്തമാക്കി. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ തന്നെ ഗാസ സിറ്റിയിൽ നിന്ന് ആയിരങ്ങളെ ഒഴിപ്പിച്ച israel വ്യാപക ആക്രമണം തുടരുകയാണ്. റഫ, ഖാൻ യൂനിസ്, ഷുജായിയ എന്നിവിടങ്ങളിൽ നിരവധി കൂട്ടക്കുരുതികൾ അരങ്ങേറി. ഷുജായിയയിൽ നിന്ന് അറുപത് മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. വടക്കൻ ഗാസയിൽ ആശുപത്രികളെ പ്രവർത്തനം നിലച്ചു. സുരക്ഷിതമെന്ന് സൈന്യം പറയുന്ന ദീർ അൽ ബലാഹ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്കും israel ആക്രമണം വ്യാപിപ്പിച്ചു. ഒൻപത് മാസം പിന്നിട്ട ഗാസ ആക്രമണത്തിൽ മുപ്പത്തെട്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരാണ് ഇതിനകം കൊല്ലപ്പെട്ടത്. ഹമാസുമായി ഉടൻ വെടിനിർത്തൽ കരാർ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ആയിരങ്ങൾ ഇന്നലെയും തെരുവിലിറങ്ങി. israel ഇലേക്ക് ബോംബുകളുടെ കയറ്റുമതി പുനരാരംഭിക്കാൻ ഒരുങ്ങുകയാണ് അമേരിക്ക. ഇതിനായി അഞ്ഞൂറ് പൗണ്ട് ബോംബുകളാണ് israel ഇലേക്ക് യു എസ് പുതുതായി കയറ്റുമതി ചെയ്യുക. ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട കരാറിന് തയ്യാറാണെങ്കിലും ആക്രമണം അവസാനിപ്പിക്കില്ലെന്നാണ് നെതന്യാഹു വ്യക്തമാക്കുന്നത്.
Malayalivartha Plus. Like, share and subscribe.